Asianet serial പരമ്പരകളിൽ വളരെയധികം മുന്നിൽ നിൽക്കുന്ന പരമ്പരയാണ് ചന്ദ്രികയിൽ അലിയുന്ന chandrakantham എന്ന serial. ടി ആർ പി റേറ്റിംഗുകളിൽ ആറാം സ്ഥാനത്താണ് ഈ പരമ്പര ഇപ്പോൾ. പ്രേക്ഷകർ വളരെ ഉത്സാഹത്തോടെയാണ് ഈ പരമ്പര വീക്ഷിക്കുന്നതും. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവാണ് ഉണ്ടായിരിക്കുന്നത്. പിങ്കിയുടെ മുൻപിൽ വെച്ച് നന്ദയെ ഗൗതം നാണം കെടുത്തിയിരിക്കുകയാണ്. ഇതോടെ ഭക്ഷണം കഴിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് നന്ദ മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. കാര്യങ്ങൾ അറിയാനിടയാകുന്ന ഗൗതം ഇതേ തുടർന്ന് നന്ദയെ അനുനയിപ്പിക്കുന്നതിനായി മുന്നോട്ട് വരികയും നന്ദ ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം കാണുന്ന പിങ്കി കൂടുതൽ പ്രകോപിതയായിരിക്കുകയാണ്. ഗൗതം കൂടുതൽ അടുപ്പം കാണിക്കുന്നത് പിങ്കിക്ക് ഇഷ്ടമാകുന്നുമില്ല. ഇതേ തുടർന്ന് ഒരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് പിങ്കി മുന്നോട്ടേക്ക് പോവുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം ഇനി കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നാണ് ഗൗതം ആലോചിക്കുന്നത്. Do like, share and subscribe.